നമസ്കാരം. ഈ മുടികൊഴിച്ചിലൊക്കെ ഉള്ളവർ നോക്കേണ്ട കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ, രക്തപരിശോധനകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് CBC ആണ്, കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ആണ്. ഈ രക്തക്കുറവൊക്കെ ഉണ്ടെങ്കിൽ തലയോട്ടിയിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ ഒക്കെ കുറഞ്ഞ് മുടിയുടെ വേരിനും, അതായത് ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ ദുർബലപ്പെടുത്തി മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. രണ്ടാമതായിട്ട് ഫെറിറ്റിനും സിറം അയൺ ലെവലും നോക്കുക. ഈ അയൺ ആരോഗ്യകരമായിട്ടുള്ള ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. ഇവയാണ് മുടിയുടെ നാരുകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ എത്തിക്കുന്നത്. അതിനാൽ അയണും മുടിയുടെ ശരിയായ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ആണ്. ഈ T3, T4, TSH ഇതുപോലെയുള്ള ഹോർമോൺസിന്റെ ഇംബാലൻസ് മുടിയുടെ ഗ്രോത്ത് സൈക്കിളിനെ തകരാറിലാക്കുകയും ഇതുകൊണ്ട് മുടി കൊഴിയുകയോ തിന്നായി പോവുകയോ ഒക്കെ ചെയ്യുന്നു. അതിനാൽ ഇത് നേരത്തെ കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്യുക. അടുത്തതായിട്ടുള്ളത് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12 ആണ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഹെയർ ഫോളിക്കിളിന്റെ സൈക്കിളിനെ റെഗുലേറ്റ് ചെയ്യുന്നു. വൈറ്റമിൻ B12 ആണെങ്കിലോ തലയോട്ടിയിലേക്കുള്ള ഓക്സിജന്റെ ട്രാൻസ്പോർട്ടിനെ സഹായിക്കുന്നു. ഇവയുടെ ഡെഫിഷ്യൻസിയും ഹെയർ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യാം. അടുത്തത് ഈ ഹോർമോണൽ പാനലാണ്. ഈ ഹോർമോൺ ഇംബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ PCOS പോലെയുള്ള കണ്ടീഷനൊക്കെ വരികയും ഇവ ഹെയർ ഫോളിക്കിളിനെ ചുരുക്കുകയും അതുവഴി മുടി കൊഴിച്ചിൽ കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ മുടിയുടെ വളർച്ചയും മുരടിക്കുന്നു. ഈ ടെസ്റ്റുകളിൽ കണ്ടെത്തുന്ന ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഇംബാലൻസുകളൊക്കെ കറക്റ്റ് ചെയ്യുകയും ഡയറ്റും മറ്റ് സപ്ലിമെന്റും ഒക്കെ ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ടെസ്റ്റുകളൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാനും ശ്രദ്ധിക്കുക.